ബി ജെ പിയുടെയും എൻ ഡി എ സഖ്യത്തിന്റെയും പ്രതീക്ഷകൾക്ക് കനത്ത തിരിച്ചടിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം. കഴിഞ്ഞ രണ്ടു തെരഞ്ഞെടുപ്പുകളിലും ഭരിക്കാനുള്ള മാന്ത്രിക സംഖ്യ ഒറ്റക്ക് നേടിയ ബി ജെ പിക്ക് ഇത്തവണ സർക്കാർ രൂപവൽക്കരണത്തിന് സഖ്യത്തിലെ മറ്റു പാർട്ടികളുടെ പിന്തുണ കൂടിയേ തീരൂ. എൻ ഡി എ സഖ്യത്തിന് ലഭിച്ച സീറ്റുകളുടെ എണ്ണം കേവല ഭൂരിപക്ഷം കടന്നിട്ടുണ്ടെങ്കിലും ഇരുന്നൂറ്റി നാൽപ്പതിനടുത്ത് സീറ്റുകൾ മാത്രമാണ് ബി ജെ പിക്ക് ലീഡുള്ളത്. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ ലോക്സഭയിൽ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റുകളിലാണ് കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത്. എന്നാൽ എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ നിഷ്പ്രഭമാക്കി നടത്തിയ മുന്നേറ്റം ഇന്ത്യ സഖ്യ ക്യാമ്പിൽ വലിയ ഉണർവുണ്ടാക്കിയിട്ടുണ്ട്. സഖ്യത്തിലെ പാർട്ടികളെ ചേർത്തു നിർത്തിയും എൻ ഡി എക്കൊപ്പമുള്ള പ്രധാന പ്രാദേശിക പാർട്ടികളെ കൂടെ കൂട്ടിയും സർക്കാർ രൂപവൽക്കരണത്തിനുള്ള ചടുല നീക്കങ്ങൾ ഇന്ത്യ സഖ്യം തുടങ്ങിയതായാണ് അറിയുന്നത്. ആന്ധ്രാപ്രദേശിൽ ഗംഭീര തിരിച്ചുവരവ് നടത്തിയ ടി ഡി പിയുടെ ചന്ദ്രബാബു നായിഡുവിനെയും ബീഹാറിലെ ജെ ഡി യു നേതാവ് നിതീഷ് കുമാറിന്റെയും പിന്തുണ തേടി ഇന്ത്യ സഖ്യം ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇരു പാർട്ടികളും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് എൻ ഡി എ ക്യാമ്പിലെത്തിയത്. എൻ സി പി നേതാവ് ശരത് പവാറാണ് ഇരു നേതാക്കളെയും ഫോണിൽ വിളിച്ചത്. ചന്ദ്രബാബുവിന്റെയും നിതീഷിന്റെയും നിലപാട് തന്നെയാകും ഇത്തവണ സർക്കാർ രൂപവൽക്കരണത്തിൽ എൻ ഡി എക്കും ഇന്ത്യ സഖ്യത്തിനും നിർണായകം.